സ്വയം മാറുന്നതോടൊപ്പം സമൂഹത്തെയും മാറ്റിമറിക്കുന്ന ചിലരുണ്ട്. വിളക്കുമരം പോലെ പ്രകാശിക്കുമ്പോൾ ചുറ്റിലും വെളിച്ചം പരത്തുന്നവർ, തന്നോടൊപ്പം മറ്റുള്ളവരും വളരണമെന്ന് ആഗ്രഹിക്കുന്നവർ. മഹത്തായ ഈ സ്വഭാവ വിശേഷമുള്ള ഒരു വ്യക്തിയുണ്ട് നമ്മുടെ മുന്നിൽ. എല്ലാവരും സ്നേഹത്തോടെ കുഞ്ഞിപ്പാക്ക എന്ന് വിളിക്കുന്ന മഞ്ചേരി കസവ് കേന്ദ്രയുടെ സാരഥി. സ്വപ്രയത്നത്തിലൂടെ വ്യാപാര മേഖലയുടെ ഔന്നത്യത്തിലേക്ക് കയറിയിട്ടും സാധാരണക്കാരനെപ്പോലെ സമൂഹത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. അഭിവൃദ്ധിയുടെ വളർച്ചയുടെ കഴിഞ്ഞുപോയ വർഷങ്ങളിൽ മുന്നിലെത്തിയ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും എല്ലാം ആത്മവിശ്വാസവും ദൈവകൃപയും കൊണ്ട് തകർത്തു മുന്നേറിയ കരുത്തിന്റെ പ്രതീകം. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി നെല്ലിക്കുത്തിൽ പാലത്തിങ്കൽ കൊള്ളത്തൊടി കുട്ട്യാലി ഹാജിയുടെയും സ്വാതന്ത്ര്യസമര സേനാനിയായ വാരിയൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ പൗത്രി വാരിയൻകുന്നത്ത് ആയിഷയുടെയും മൂത്ത മകനായിട്ടാണ് കുഞ്ഞിപ്പാക്ക ജനിച്ചത്. പ്രാഥമിക വിദ്യാഭ്യാസം നെല്ലിക്കുത്ത് GLPS, Nellikuth GVHSS എന്നിവിടങ്ങളിലായിരുന്നു. 1981-ൽ മഞ്ചേരി കോഓപ്പറേറ്റീവ് കോളേജിൽ നിന്നും പ്രീ ഡിഗ്രി പാസ്സായി. അക്കാലങ്ങളിൽ വിദ്യാഭ്യാസത്തോടൊപ്പം മഞ്ചേരി പാണ്ടിക്കാട് റോഡിൽ പിതാവ് നടത്തിയിരുന്ന ടെക്സ്റ്റൈൽ ഷോപ്പിൽ പ്രവർത്തിച്ച് വ്യാപാരത്തിന്റെ ആദ്യ പാഠങ്ങളും അഭ്യസിച്ചു. 1988-ൽ സ്വന്തമായി ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് ആരംഭിച്ചു, ഡാഡി മമ്മി എന്ന പേരിൽ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിൽ. 1997-നു ശേഷം സ്വന്തം പട്ടണമായ മഞ്ചേരിയിൽ ഉമ്മയോടുള്ള സ്നേഹാദരങ്ങൾ എന്നും ഓർമ്മകളിൽ കാത്തുസൂക്ഷിക്കുവാൻ കൊള്ളംതൊടി ആയിഷയുടെ ചുരുക്കപ്പേരിൽ പിതാവിനോടും സഹോദരന്മാരോടുമൊപ്പം KTA cloth mart എന്ന വസ്ത്രവ്യാപാര കേന്ദ്രത്തിന് തുടക്കമിട്ടു. വിജയപാതയിലൂടെയുള്ള ജൈത്രയാത്ര ആരംഭിക്കുകയായി. അധികം താമസിക്കാതെ KTA gents പ്ലാനറ്റും പ്രവർത്തനം തുടങ്ങി. അക്കാലത്ത് KTA മഞ്ചേരിക്കാർക്ക് അനുഭവിക്കാൻ കഴിഞ്ഞ വലിയൊരു വ്യാപാര സൗഹൃദമാണ്. എല്ലാവിധത്തിലുള്ള ഉപഭോക്താക്കൾക്കും പറ്റുന്ന തരത്തിലുള്ള വൈവിധ്യപൂർണമായ വസ്ത്രശേഖരങ്ങൾ വിലക്കുറവിൽ ലഭിക്കുന്നത് പൊതുജനങ്ങളെ അങ്ങോട്ടാകർഷിച്ചു. KTA മഞ്ചേരിയുടെ സ്വന്തം വസ്ത്രാലയമായി. 2009-ൽ പെരിന്തൽമണ്ണയിൽ ബഡാ ബസാറിന് തുടക്കം കുറിച്ചു. ദീർഘമായ 5 വർഷങ്ങൾ വിജയത്തിന്റെ പൊൻപതക്കവുമായി മുന്നേറിയപ്പോൾ കുഞ്ഞിപ്പാക്കയുടെ മനസ്സിൽ ഒരു ആശയമുദിച്ചു. ആ സ്വപ്നമാണ് 2013 ജൂലൈ 3-ന് യാഥാർത്ഥ്യമായത്. മഞ്ചേരിയിൽ കച്ചേരിപ്പടിയിൽ നിർമാൺ മുഹമ്മദ് അലിയുടെ കെട്ടിടത്തിൽ അതിവിപുലമായ ഒരുക്കങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന ഉടയാടകളുടെ വിശേഷപ്പെട്ട ശേഖരങ്ങളുള്ള ഒരു വലിയ വസ്ത്രാലയം. അക്കാലത്ത് കച്ചേരിപ്പടി കച്ചവട സാധ്യത കുറഞ്ഞ സ്ഥലമായിരുന്നിട്ടും പലരും പുതിയ സംരംഭത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടും നിശ്ചയദാർഢ്യവും ദൈവവിശ്വാസവും കൈമുതലായുള്ള അദ്ദേഹം ആ സംരംഭത്തിന് ആരംഭം കുറിക്കുക തന്നെ ചെയ്തു. മഞ്ചേരിയുടെ ഹൃദയത്തിലും ഉടലിലും കസവണിയിച്ച മഞ്ചേരി kasavukendra.
ആദ്യത്തെ 2-3 മാസത്തെ പുതുമോടിക്ക് ശേഷം കച്ചവടമാകെ അവതാളത്തിലായി. വരുമാനമില്ലാതെ വട്ടം കറങ്ങി. സ്റ്റാഫിനു ശമ്പളം കൊടുക്കാൻ പോലും കച്ചവടമില്ലാതെ കുഴങ്ങിയപ്പോഴാണ് റണ്ണിംഗ് മെറ്റീരിയലിനെക്കുറിച്ച് കുഞ്ഞിപ്പാക്ക ആലോചിക്കുന്നത്. അതിലൂടെ കച്ചവടത്തിന്റെ ദിശ മാറ്റിമറിക്കാമെന്ന് ആഗ്രഹിച്ചു. ദൈവസഹായത്താൽ അത് ഫലപ്രാപ്തിയിലെത്തി. റണ്ണിംഗ് മെറ്റീരിയൽ മഞ്ചേരിയിൽ കൊണ്ടുവന്ന് പരീക്ഷിച്ച് വിജയവഴി കണ്ടെത്തിയത് കുഞ്ഞിപ്പാക്കയാണ്. കണ്ടും കേട്ടും അറിഞ്ഞ് ഉപഭോക്താക്കൾ ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നും ജില്ലയ്ക്ക് പുറത്തുനിന്നും കസവുകേന്ദ്രയെ തേടിയെത്തി. കസവുകേന്ദ്രയിൽ ലഭിക്കാത്ത റണ്ണിംഗ് മെറ്റീരിയലെങ്കിൽ മറ്റെവിടെയുമില്ല എന്ന സ്ഥിതി വന്നു. വസ്ത്രവിപണന രംഗത്ത് ഇതൊരു നവതരംഗമായി. ഇപ്പോൾ റണ്ണിംഗ് മെറ്റീരിയലുകളുടെ അതിവിപുലവും വിശിഷ്ടവും ഹൃദയാകർഷകവുമായ ശേഖരം മഞ്ചേരി കസവുകേന്ദ്രയുടെ മാത്രം പ്രത്യേകതയായി മാറി. സ്ഥാപനം ഉയർച്ചയുടെ പടവുകളേറിയത് ഒരു സുപ്രഭാതത്തിലല്ലെന്നോർക്കണം. വളരെയേറെ നാളുകളുടെ സങ്കടങ്ങളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും എല്ലാം സഹിച്ചും അവയ്ക്കെതിരെ പോരാടിയുമാണ് കുഞ്ഞിപ്പാക്ക ഈ നിലയിലെത്തിയത്. സ്ഥാപനത്തിലെ ഏറ്റവും സാധാരണ ജോലിക്കാരൻ ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പോഴും ചെയ്യുന്നതിന് കുഞ്ഞിപ്പാക്കയ്ക്ക് ഒരു മടിയുമില്ല. KTA-യിലായിരിക്കുമ്പോൾ തുണിക്കെട്ടുകൾ രണ്ടാം നിലയിലേക്ക് ചുമന്നേറ്റുന്ന മുതലാളിയായി, രാവും പകലും വിശ്രമമില്ലാതെ അധ്വാനിക്കുന്ന തൊഴിലാളിയായി. സ്ഥാപനത്തിൽ ആദ്യം എത്തുന്നതും സ്ഥാപനത്തിൽ നിന്ന് ഏറ്റവും അവസാനം ഇറങ്ങുന്നതും കുഞ്ഞിപ്പാക്കയാണ്. AC റൂമിലിരിക്കാത്ത മുതലാളി, ഏതു സാധാരണക്കാരനോടും ഹൃദ്യമായി പെരുമാറുന്ന മുതലാളി, തൊഴിലാളികൾക്കും സുഹൃത്തുക്കൾക്കും എന്നുവേണ്ട എല്ലാവർക്കും ഒരത്ഭുതമാണ് ഈ നെല്ലിക്കുത്തുകാരൻ. വലത് കൈകൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈ അറിയരുത് എന്ന് പറയുന്നത് കുഞ്ഞിപ്പാക്കയെ സംബന്ധിച്ച് തീർച്ചയായും സത്യമാണ്. സഹായം ആവശ്യമായ എത്രയോ വ്യക്തികൾക്ക്, സ്ഥാപനങ്ങൾക്ക് ആ ഉദാരമനസ്സിന്റെ നന്മ തൊട്ടറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. സഹായാവശ്യവുമായി എത്തുന്നവരെ ഒരിക്കലും നിരാശപ്പെടുത്തിയില്ല. കഷ്ടപ്പെട്ടു വളർന്നതിനാൽ മറ്റുള്ളവരുടെ ദുരിതങ്ങളും വിഷമതകളും അറിയാനുള്ള നല്ല മനസ്സുണ്ട്. സങ്കടപ്പെടുന്നവരെ തന്നോടൊപ്പം കൂടെ നിർത്താൻ മടി കാണിക്കാറില്ല. സങ്കടങ്ങൾ കേൾക്കാനുള്ള ഹൃദയമുണ്ട്, ആശ്വാസവാക്കുകളുണ്ട്, നന്മ ചെയ്യുന്ന കൈകളുണ്ട്. സ്റ്റാഫ് തെരഞ്ഞെടുപ്പിൽ പോലും കാരുണ്യത്തിന്റെ, കരുതലിന്റെ, കൂടെ നിർത്തുന്നതിന്റെ, സാന്ത്വനത്തിന്റെ തെളിച്ചങ്ങളുണ്ട്. എല്ലാവരെയും ഒരുപോലെ കാണാൻ കഴിയുന്ന മഹാമനസ്കതയാണ് കുഞ്ഞിപ്പാക്ക, തൊഴിലാളികളുടെ ഉറ്റത്തോഴനായ മുതലാളി. മഞ്ചേരി kasavukendra ആരംഭിക്കാനായി കൈവശമുള്ള സ്ഥലങ്ങളും ഉരുപ്പടികളും എല്ലാം ബാങ്കിലെത്തിയപ്പോൾ പിന്മാറാൻ നല്ല ബുദ്ധി ഉപദേശിച്ച സുഹൃത്തുക്കളോട് സ്നേഹത്തോടെ അദ്ദേഹം പറഞ്ഞൊരു മറുപടിയുണ്ട്. ഈ സംരംഭം വിജയിച്ചാൽ നമ്മളെല്ലാവരും ഒപ്പം നന്നാവും, നഷ്ടപ്പെട്ടു പോയാൽ ഞാൻ മാത്രം സഹിച്ചാൽ പോരെ. ബോക്സ് ഓഫീസ് സിനിമയിലെ പഞ്ച് ഡയലോഗ് പോലെ ഈ വാക്കുകൾ ജീവനക്കാരുടെ ഹൃദയത്തിൽ ഇന്നും മുഴങ്ങുന്നുണ്ട്. വളർച്ചയുടെ സോപാനമേറിയ kasavukendra 2019 ചരിത്രമുറങ്ങുന്ന സാമൂതിരിയുടെ നാട്ടിൽ, കുഞ്ഞാലിമരക്കാരുടെ പായ്ക്കപ്പലിന്റെ നാട്ടിൽ രണ്ടാം ഷോറൂം പ്രവർത്തനമാരംഭിച്ചു. kasavukendra Kozhikode.
ആഡംബരവും പ്രൗഢിയും ഒത്തൊരുമിച്ച ഈ കച്ചവട സ്ഥാപനത്തിന് ഇടുത്തി പോലെ വന്നു വീണു കോവിഡ് കാലം. തുടങ്ങിയതിന്റെ 15-ാം ദിവസം ആരും തോറ്റുപോകുന്ന പ്രതിസന്ധി. പക്ഷേ എന്തും വരട്ടെയെന്ന നിശ്ചയദാർഢ്യത്തിന്റെ ബലത്തിൽ മുന്നോട്ടെത്തി പ്രതിസന്ധികളെല്ലാം തരണം ചെയ്തു. വളർച്ചയുടെ വിലമതിക്കാനാവാത്ത 10 സുവർണ സ്തംഭങ്ങൾ, പുരോഗതിയുടെ 10 പൊൻതൂവലുകൾ ചാർത്തിയ ദശവർഷങ്ങൾ. ജനമനസ്സുകളിൽ പച്ചപിടിച്ച സൗഹൃദമായി kasavukendra മുന്നേറുകയാണ്. ഇപ്പോളിതാ മലബാറിന്റെ ഹൃദയം കുളിർത്തുന്ന ഒപ്പനപ്പാട്ടുപോലെ ഒഴുകുന്ന ചാലിയാറിന്റെ മൊഞ്ചുള്ള മണവാട്ടിയായ അരീക്കോടിനെ കസവണിയിക്കാൻ മൂന്നാമത്തെ ഷോറൂം ആരംഭിക്കുന്നു. Kasavukendra, Areekode.